എല്ലാവർക്കും നമസ്കാരം. ഏപ്രിൽ മാസം വരികയാണ്. എല്ലാവരും അറിയാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ടാകും ഏപ്രിൽ മാസം എനിക്ക് എങ്ങനെയൊക്കെ ആയിരിക്കും എന്ന്. ഗ്രഹഗോചര മാറ്റമൊക്കെ കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാകുന്നത് എന്ന് എല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടാകും. AKASHAGANGA എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ മീനം രാശിയിൽ വരുന്ന പുരുട്ടാതി അവസാനത്തെ കാൽഭാഗം, ഉത്രട്ടാതി, അതുപോലെ രേവതി എന്നീ നക്ഷത്രക്കാരുടെ ഗ്രഹഗോചര ഫലത്തെ പറ്റിയാണ് ചിന്തിക്കുന്നത്. ഏപ്രിൽ മാസം നിങ്ങളുടെ തൊഴിൽ ജീവിതമൊക്കെ എങ്ങനെയായിരിക്കും, അതുപോലെ നിങ്ങളുടെ സാമ്പത്തിക നിലവാരമൊക്കെ എങ്ങനെയായിരിക്കും, കുട്ടികളുടെയൊക്കെ വിദ്യാഭ്യാസം എങ്ങനെയായിരിക്കും, ലവ് റിലേഷൻഷിപ്പൊക്കെ ഉള്ളവർക്ക് അതെങ്ങനെയായിരിക്കും പോകുന്നത്, അതുപോലെ കുടുംബജീവിതമൊക്കെ എങ്ങനെയായിരിക്കും, ബിസിനസ് സ്ഥിതിയൊക്കെ എങ്ങനെയായിരിക്കും, ആരോഗ്യമൊക്കെ എങ്ങനെയായിരിക്കും എന്നൊക്കെയാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. വീഡിയോയുടെ അവസാനം ജ്യോതിഷപ്രകാരമുള്ള പരിഹാര മാർഗങ്ങളും പറയുന്നതാണ്. അതിനാൽ വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഈ ഫലം പറയുന്നത് ഏപ്രിലെ ഗ്രഹഗോചരഫലമായി എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാം എന്ന കാര്യത്തെപ്പറ്റി ഒരു മുൻകരുതൽ എടുക്കാൻ വേണ്ടി മാത്രമാണ്, അല്ലാതെ ആരെയും ഭയപ്പെടുത്താനോ മറ്റുമല്ല. അതുപോലെ ഈ ഫലങ്ങളൊക്കെ പൊതുവായി വരുന്ന കാര്യങ്ങളാണ്, അല്ലാതെ സെപ്പറേറ്റ് ഓരോ വ്യക്തികളുടെയും ജാതക ഫലങ്ങൾ അല്ല. മീനക്കൂറുകാരുടെ തൊഴിൽ എങ്ങനെ പോകുന്നു എന്ന് നോക്കാം. പത്താം ഭാവാധിപനും ലഗ്നാധിപനുമായ വ്യാഴം രണ്ടിൽ നിൽക്കുകയാണ്. രണ്ടാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നത് വാക്കുകളൊക്കെ ഉപയോഗിച്ച് ജോലി ചെയ്യുന്നവർക്ക്, പ്രത്യേകിച്ച് ഈ ടെലികോളർ ജോബ്, അതുപോലെ അധ്യാപനം, മാർക്കറ്റിംഗ്, ഇവർക്കൊക്കെ മെച്ചം ആണ് ഈ സമയം. അതുപോലെ ലഗ്നത്തിലൊക്കെ സൂര്യൻ നിൽക്കുന്ന പതിമൂന്നാം തീയതി വരെയൊക്കെ ജോലി സ്ഥലത്ത് മേലധികാരികളോടൊക്കെ ഇടപെടുന്ന കാര്യത്തിലും അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ജോലിയിലൊക്കെ അല്പം അധ്വാനഭാരം ഒക്കെ ഈ സമയത്ത് വർദ്ധിക്കുന്നതാണ്. പതിമൂന്നാം തീയതിക്കൊക്കെ ശേഷം സൂര്യൻ രണ്ടിൽ ഉച്ചസ്ഥിതനാകുന്നത് നിങ്ങളുടെ ജോലിയിൽ കാര്യമായ പ്രതിഫലനമൊക്കെ ഉണ്ടാക്കും. രണ്ടാം ഭാവത്തിൻ്റെ അധിപൻ കുജൻ പന്ത്രണ്ടിലാണ്, പ്രത്യേകിച്ച് ശനിയുടെ കൂടെ. അതിനാൽ വാക്കുകളൊക്കെ വാക്കുകൾ കൊണ്ടൊക്കെ ദോഷം വരുന്ന കാര്യങ്ങളും അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. വാക്കുകളൊക്കെ ഉപയോഗിക്കുന്നതൊക്കെ സൂക്ഷിച്ചു വേണം. പുതിയ ജോലിയൊക്കെ അന്വേഷിക്കുന്നവർക്കാണെങ്കിൽ പതിമൂന്നാം തീയതിക്ക് ശേഷമാണ് ഗുണകരമായിട്ടുള്ളത്. അതുപോലെ വിദേശ ജോലിയൊക്കെ അന്വേഷിക്കുന്നവർക്ക് മാസത്തിൻ്റെ പകുതിക്ക് ശേഷം ആണ് ഗുണകരമായി കാണുന്നത്. ബിസിനസ്സൊക്കെ എങ്ങനെ ഉണ്ടെന്ന് നോക്കിയാൽ ബിസിനസ്സുകാർക്ക് അത്ര അനുകൂലമായ അവസ്ഥ കാണുന്നില്ല ഈ മാസം. ബുധനൊക്കെ വക്രത്തിലാണ്. അതുപോലെ ഗ്രഹണരാശിയിൽ നീച അവസ്ഥയിലുമാണ് ബുധൻ. ബിസിനസ്സിൽ ആകപ്പാടെ ഒരു കൺഫ്യൂഷനുകളൊക്കെ ചിലപ്പോൾ ഉണ്ടായേക്കാം. അതുപോലെ ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ബിസിനസ്സിൽ ഉണ്ടായേക്കാം. മാസാവസാനമൊക്കെ ആകുമ്പോഴേക്കും അനുകൂല സ്ഥിതിയിൽ അനുകൂല രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നതാണ്. സാമ്പത്തികമായി നോക്കിയാൽ രണ്ടാം ഭാവാധിപനും പതിനൊന്നാം ഭാവാധിപനുമായുള്ള യോഗം പന്ത്രണ്ടിലാണ്. ഇത് അപ്രതീക്ഷിതമായി ചില ചിലവുകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ രണ്ട രണ്ടിലെ വ്യാഴത്തിൻ്റെ സ്ഥിതി ഈ ധനലാഭത്തിനൊക്കെ കാരണമാകുന്നതാണെങ്കിലും പന്ത്രണ്ടിലെ ഭവാ ഈ രണ്ടാം ഭാവാധിപൻ പന്ത്രണ്ടിൽ സ്ഥിതി ചെയ്യുന്നത് ചില ചിലവുകൾക്കൊക്കെ കാരണമാകുന്നതാണ്. അപ്രതീക്ഷിതമായ ചില ചിലവുകളൊക്കെ ഉണ്ടാകും. മാസാവസാനമൊക്കെ ആകുമ്പോഴേക്കും കുജൻ ലഗ്നത്തിലേക്കൊക്കെ വരുന്നത് ചിലവുകളൊക്കെ കുറയ്ക്കുകയും അതുപോലെ സാമ്പത്തിക നേട്ടമൊക്കെ ഉണ്ടാക്കുന്നതുമാണ്. അതുപോലെ ശുക്രനും രണ്ടിൽ വരുന്ന മാസാവസാനം ചില അപ്രതീക്ഷിതമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാം. അപ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് നിന്ന് പണമൊക്കെ ലഭിക്കുന്നതാണ്. അതുപോലെ വിദ്യാർത്ഥികളുടെയൊക്കെ കാര്യം നോക്കിയാൽ വിദ്യാർത്ഥികൾക്ക് മനസ്സ് പഠനത്തിൽ നിന്നൊക്കെ അല്പം വ്യതിചലിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ പഠന സംബന്ധമായി ചില കൺഫ്യൂഷനുകളൊക്കെ ഉണ്ടാക്കിയേക്കാം. ബുധൻ നീചനായി ലഗ്നത്തിലൊക്കെ നിൽക്കുന്നത് വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കാര്യമായി ശ്രദ്ധിക്കേണ്ട സമയം തന്നെയാണ്. അതുപോലെ പരീക്ഷകൾക്കൊക്കെ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾ കൂടുതൽ എഫർട്ടൊക്കെ എടുത്ത് പഠിക്കേണ്ടതാണ്. പതിമൂന്നാം തീയതിക്ക് ശേഷം ലഗ്നത്തിലെ ഗ്രഹണമൊക്കെ മാറുന്നത് പഠന ശ്രദ്ധ കൂടാനൊക്കെ സഹായിക്കുന്നതാണ്. അതുപോലെ വിദേശ പഠനത്തിനും ഉപരിപഠനത്തിനുമൊക്കെ ശ്രമിക്കുന്നവർക്കും പതിമൂന്നാം തീയതിക്കൊക്കെ ശേഷമാണ് ഗുണകരമായിട്ടുള്ള അവസ്ഥ ഉണ്ടാകുന്നത്. അതുപോലെ ലവ് റിലേഷൻഷിപ്പൊക്കെ ഉള്ളവർക്ക് ലഗ്നത്തിലൊക്കെ ഗ്രഹണം നടക്കുന്നത്, അതുപോലെ ബുധനും രാഹുവും ശുക്രനും സൂര്യനും ഒക്കെ നിൽക്കുന്നതൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ചെറിയ ചെറിയ വാക്ക് തർക്കങ്ങളെ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ചിലർക്കൊക്കെ പുതിയ ചില റിലേഷനൊക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. മാസത്തിൻ്റെ പകുതി വരെയൊക്കെ പരസ്പരമുള്ള പ്രവർത്തികൾ, വാക്കുകൾ ഒക്കെ സൂക്ഷിച്ച് ഉപയോഗിക്കുന്നത് നന്നായിരിക്കും. അതുപോലെ ദാമ്പത്യ ബന്ധത്തിലും അല്പം ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. തർക്കങ്ങളെ, അതുപോലെ സുഖക്കുറവ്, അഭിപ്രായ വ്യത്യാസങ്ങളെ ഒക്കെ ദാമ്പത്തിക ബന്ധത്തിലും ഉണ്ടായേക്കാം. പത്താം ഭാവാധിപൻ പന്ത്രണ്ടിൽ നിൽക്കുന്നത് കുടുംബ ചെലവുകളൊക്കെ വർദ്ധിക്കുന്നതും ആ കുടുംബ ചെലവുകളെ ചൊല്ലിയൊക്കെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനും ഒക്കെ സാധ്യത കാണുന്നുണ്ട്. പതിമൂന്നാം തീയതിക്കൊക്കെ ശേഷം നല്ല ഒരു മാറ്റം തന്നെ ഉണ്ടാകുന്നതാണ്. ആരോഗ്യകാര്യമൊക്കെ നോക്കിയാൽ പതിമൂന്നാം തീയതിയൊക്കെ വരെ അല്പം ശ്രദ്ധിക്കണം. അതുപോലെ സ്ട്രെസ്സൊക്കെ അല്പം കൂടാൻ സാധ്യതയുണ്ട്. അതുപോലെ മൈ മൈഗ്രെയിനൊക്കെ ഉള്ളവർക്ക് മൈഗ്രെയിനൊക്കെ കൂടാം. അതുപോലെ തലവേദന, അതുപോലെ കണ്ണ് സംബന്ധമായി എന്തെങ്കിലും ഒക്കെ പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടാകാം. കൂടാതെ വയറ് സംബന്ധമായി ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ ഭക്ഷണ കാര്യത്തിലൊക്കെ അല്പം ശ്രദ്ധിക്കണം. ദൈവാധീനത്തിനായി ശിവ ഭഗവാന്റെ ക്ഷേത്ര ദർശനമൊക്കെ നടത്തി ഭഗവാന് ധാര, കുവ കൂവളമാല ഒക്കെ സമർപ്പിക്കുക. അതുപോലെ ഓം നമശിവായ എന്ന മന്ത്രം പരമാവധി ദിവസം പരമാവധി തവണ ജപിക്കാൻ പറ്റുന്നത്രയും തവണ ജപിക്കുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ ശാസ്താവിന് ശാസ്താക്ഷേത്രത്തിൽ ശനിയാഴ്ച തോറും നീരാഞ്ജനം വഴിപാട് നടത്തുന്നത്, അതുപോലെ എള്ളുതിരി കത്തിക്കുന്നത് ഒക്കെ വളരെ നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കും. എല്ലാം കൊണ്ടും നിങ്ങൾക്ക് അനുകൂലമായ ഒരു മാസമായി തീരട്ടെ ഏപ്രിൽ മാസം എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.